നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. എന്നും എക്കാലവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് uppum mulakum. Uppum mulakum എന്ന ടെലിവിഷൻ പരമ്പരയിലെ പല താരങ്ങളും പ്രേക്ഷകർക്ക് പ്രിയങ്കരരാണ്. ബാലുവും നീലുവും മക്കളുമൊക്കെ അടങ്ങുന്ന വലിയ കുടുംബത്തിന്റെ കഥ സാധാരണക്കാരെ വല്ലാതെ സ്വാധീനിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരമ്പരയിലെ താരങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് പ്രമുഖരായ പല താരങ്ങളും മാറി നിൽക്കുകയാണ്. ഇതിനിടയിലും നല്ല രീതിയിൽ uppum mulakum മുന്നോട്ടു പോകുന്നുണ്ട്. Uppum mulakum മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്ന ബിജു സോപാനവും നിഷാ സാരംഗും പിന്മാറിയതോടെ റേറ്റിംഗിലടക്കം sidcom കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. ഇപ്പോൾ ട്രെൻഡിൽ ഒന്നാമത് ഉപ്പുമുളകിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡുകളാണ്. ഓരോ പ്രൊമോ പുറത്തു വരുമ്പോഴും ഞൊടിയിടയിൽ മില്യൺ വ്യൂസ് തൊടുന്നുണ്ട്. അതിന് കാരണം സിദ്ധു അളിയൻ എന്ന കഥാപാത്രത്തിനും അത് അവതരിപ്പിക്കുന്ന സിദ്ധാർത്ഥ പ്രഭുവിനും നൽകേണ്ടി വരും. പാറമട വീട്ടിലെ ബാലുവിന്റെയും നീലുവിന്റെയും ആദ്യത്തെ പെൺതരി ലച്ചുവിന്റെ ഭർത്താവ് കഥാപാത്രമാണ് സിദ്ധു. വിവാഹ എപ്പിസോഡിലും അതിനുശേഷം വന്ന 2-3 എപ്പിസോഡുകളിലും മാത്രമേ സിദ്ധു എന്ന കഥാപാത്രം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നടനും അവതാരകനുമായ ഡെയിൻ ഡേവിസ് ആയിരുന്നു juhirustagi അവതരിപ്പിക്കുന്ന ലച്ചുവിന്റെ വരന്റെ വേഷം ചെയ്തിരുന്നത്. ഡെയിൻ പിന്മാറിയതോടെ സിദ്ധു എന്ന കഥാപാത്രം ഗൾഫിൽ ജോലിക്ക് പോയി എന്ന തരത്തിൽ കഥ മാറ്റിയിരുന്നു. ഇപ്പോൾ സിദ്ധു അളിയൻ എന്ന കഥാപാത്രത്തെ സിദ്ധാർത്ഥ പ്രഭുവിലൂടെ അണിയറ പ്രവർത്തകർ തിരികെ കൊണ്ടുവന്നു. മലയാളികളുടെ കൺമുന്നിൽ വളർന്ന യുവ നടനാണ് sidharthprabhu. തട്ടിമുട്ടിയും സീരിയലിലെ കണ്ണനായിട്ടാണ് സിദ്ധാർത്ഥ പ്രഭുവിനെ മലയാളികൾക്ക് പരിചയം. ഉപ്പുമുളകിലേക്ക് ലച്ചുവിന്റെ ഭർത്താവ് വേഷം ചെയ്യാൻ സിദ്ധാർത്ഥ് എത്തുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എങ്ങനെ ആയി തീരുമെന്ന ആശങ്ക ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ 2 എപ്പിസോഡ് കൊണ്ട് തന്നെ പ്രകടനം കൊണ്ട് കൊഴിഞ്ഞുപോയ പ്രേക്ഷകരെ തിരികെ പിടിച്ചു സിദ്ധാർത്ഥ്. lechu സിദ്ധു അളിയൻ കോംബോയും കൗണ്ടറുകളും റൊമാൻസും കാണാനായി മാത്രം ഉപ്പുമുളകും കാണുന്നവരാണ് ഇപ്പോൾ ഏറെയും. സിദ്ധു അളിയനെ പ്രേക്ഷകർക്കെല്ലാം ബോധിച്ചു. മാനറിസത്തിൽ സിദ്ധാർത്ഥ ടൊവിനോയുടെ മിനി വേർഷൻ ആണെന്നാണ് കമന്റുകൾ. സിദ്ധു lechu കല്ലു കോംബോ സൂപ്പറാണ്. നിങ്ങളെ മൂന്ന് പേരെയും ഒരുമിച്ച് കാണാൻ വളരെ രസകരമാണ്. കൂടുതൽ എപ്പിസോഡുകൾ കാണാൻ കാത്തിരിക്കാനാവില്ല. സിദ്ധു അളിയൻ സൂപ്പർ. ഡെയിൻ അല്ല സിദ്ധുവായി വരുന്നത് എന്ന് അറിഞ്ഞപ്പോൾ തുടക്കത്തിൽ വിഷമം തോന്നിയിരുന്നു. പക്ഷേ ലച്ചുവിന്റെ ഭർത്താവ് റോൾ സിദ്ധാർത്ഥിന് നന്നായി ചേരുന്നു. ലച്ചുവിന്റെ ഡയലോഗും സിദ്ധുവിന്റെ എക്സ്പ്രഷനും പൊളി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഉപ്പുമുളകുമായി ബന്ധപ്പെട്ട് Flowers channel social media post ചെയ്യുന്ന വീഡിയോകൾക്കും പോസ്റ്റിനും താഴെ കമന്റിന്റെ പെരുമഴയാണ്. സിദ്ധുവിനെ തിരികെ കൊണ്ടുവന്നത് പോലെ ബാലുവിനെയും നീലുവിനെയും മുടിയനെയും കൊണ്ടുവന്നാൽ ഇപ്പോഴുള്ള വ്യൂസ് പതിന്മടങ്ങാകുമെന്നും കമന്റുകളുണ്ട്. ബാലതാരമായാണ് സിദ്ധാർത്ഥ അഭിനയിച്ചു തുടങ്ങിയത്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചു. അതിൽ ശ്രദ്ധിക്കപ്പെട്ടത് തട്ടിമുട്ടിയിലെ കണ്ണൻ എന്ന കഥാപാത്രമാണ്. സിദ്ധാർത്ഥന്റെ സഹോദരി ഭാഗ്യലക്ഷ്മി പ്രഭുവും ഒരു പ്രധാന വേഷം തട്ടിമുട്ടിയും സീരിയലിൽ ചെയ്തിരുന്നു. അതേസമയം സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെയാണ് juhirustagi ലച്ചുവായി uppum mulakum സീരിയലിൽ എത്തുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ജൂഹിക്ക് അച്ഛനെ നഷ്ടമായിരുന്നു. അമ്മയും ഈ അടുത്ത സമയത്ത് വാഹന അപകടത്തിൽ മരിച്ചു. ലച്ചുവിന്റെ സീരിയൽ കഥയിലെ വിവാഹമേറെ പ്രേക്ഷകർ കണ്ട ഒന്നായിരുന്നു സിദ്ധാർത്ഥ lechu വിവാഹം. TRP റേറ്റിംഗിൽ ഒന്നാമതെത്തിയ എപ്പിസോഡായിരുന്നു. പ്രവാസിയായ സിദ്ധു അളിയൻ ഇക്കഴിഞ്ഞ ദിവസമാണ് പാറമട വീട്ടിൽ ജോയിൻ ചെയ്യുന്നത്. കാണുന്ന ആർക്കും മനസ്സിനെ ഒന്ന് സ്പർശിക്കുന്ന തരത്തിലുള്ള lechu സിദ്ധു കൂടിക്കാഴ്ച അതിഗംഭീരമാക്കി ഇരുവരും, പ്രത്യേകിച്ചും lechu. ജൂഹിയുടെ അസാമാന്യ പ്രകടനം തന്നെയാണ് ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പ്രവാസി ഭാര്യ എങ്ങനെയാണോ അതേ രീതിയിൽ lechu അഭിനയിച്ചു. ഓരോ പ്രവാസികളും നാട്ടിലെത്തുമ്പോൾ കുടുംബത്തിന് തോന്നുന്ന സന്തോഷം വരച്ചു കാട്ടുന്നതിൽ സംവിധായകനും വിജയിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് മില്യൺ കാഴ്ചക്കാരെയാണ് lechu സിദ്ധു സ്വന്തമാക്കിയത്. ഫാഷൻ ഡിസൈൻ കോഴ്സ് ജൂഹി ഇതിനിടയിൽ പൂർത്തിയാക്കിയതായും റിപ്പോർട്ടുണ്ട്. ജൂഹി തന്നെയാണ് ലച്ചുവിനായുള്ള മിക്ക വസ്ത്രങ്ങളും സ്വയം ഡിസൈൻ ചെയ്യുന്നത്. പാതി മലയാളിയായ ജൂഹിയുടെ അമ്മ മലയാളിയായ ഭാഗ്യലക്ഷ്മിയും അച്ഛൻ രാജസ്ഥാൻ സ്വദേശിയായ രഘുവീർ ശരൺ രുസ്തഗിയും ആണ്. വാഹനാപകടത്തിൽ ഏറെ നാൾ മുൻപാണ് അമ്മയുടെ മരണം. അച്ഛനും നേരത്തെ മരണപ്പെട്ടിരുന്നു. ജൂഹിയുടെ കഴിവിനെ ഇന്ന് പലരും പ്രശംസിക്കുന്നുണ്ട്. ഇടയ്ക്ക് അഭിനയം മതിയാക്കി പോയ ജൂഹി മടങ്ങിയെത്തിയതിന് നന്ദി പറയുന്ന ആരാധകർ പോലുമുണ്ട്. എന്തൊക്കെ കേട്ടു. ഇതിനിടയിൽ അമ്മയുടെ മരണവും ബ്രേക്കപ്പും ഉണ്ടായി. പക്ഷെ അപ്പോഴൊന്നും തളർന്നില്ല. പകരം ഉള്ളിലെ കലയെ വീണ്ടും പൊടിതട്ടിയെടുക്കാൻ ലച്ചുവിന് സാധിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പരമ്പരയിലെ മുൻനിര താരങ്ങളെല്ലാം പിന്മാറിയപ്പോൾ കേശു, പാറുക്കുട്ടി, പിന്നെ lechu, ശിവാനി എന്നിവരും മറ്റു കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. bijusopanam അവതരിപ്പിച്ച ബാലു എന്ന കഥാപാത്രവും nishasarang അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രവും മറ്റുള്ളവരുടെ ഡയലോഗുകളിൽ മാത്രം ജീവിക്കുകയാണ്.